മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി മഞ്ജു പിള്ള. ഛായാഗ്രാഹകൻ സുജിത് വാസുവിനെ കണ്ട് മഞ്ജു വിവാഹം ചെയ്തത്. മഞ്ജുവിന്റെയും സുജിത്തിന്റെയും ഏക മകൾ ദയക്കും സോഷ്യൽ മീഡിയയിൽ ഏറെ സുപരിചിതമാണ്. ഇപ്പോഴിതാ രേഖ മേനോൻ നൽകിയ അഭിമുഖത്തിൽ മഞ്ജു പിള്ളയ്ക്കൊപ്പം ദയയും പങ്കെടുത്തിരിക്കുന്നു. ഇതിൽ ദയ പങ്കുവച്ച വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഇത് ഇവർ മുമ്പൊരു അഭിമുഖത്തിലും പറഞ്ഞിട്ടില്ല. ഇതാണ് സത്യം. ഞങ്ങൾ പിരിയുകയാണ് എന്ന് രണ്ടുപേരും വന്നു പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത് ഞാനാണ്. ഇവർ പിരിയണമെന്നാണ് ഞാനും ആഗ്രഹിച്ചത്. സമൂഹം പലതും പറയുമെന്ന് എല്ലാവരും പറഞ്ഞു. അത് അമ്മ അമ്മയുടെ രണ്ടാം വിവാഹമാണ്, സ്ത്രീയാണ്. അതിനാലൊക്കെ തന്നെ സമൂഹം പലതും പറയുമെന്ന് എല്ലാവരും പറഞ്ഞത്. പക്ഷേ അവർ രണ്ടുപേരും ഈ ബന്ധത്തിൽ സന്തുഷ്ടരല്ല. പിന്നെ എന്തിനാണ് നിർബന്ധിച്ച് നിർത്തുന്നത് എന്നാണ് ദയ പറയുന്നത്. ഇവർക്ക് അവരവരെ തന്നെ ഇഷ്ടമാകുന്നത് ഞാൻ കണ്ടു. അത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ സന്തുഷ്ടരാണെങ്കിൽ പിരിഞ്ഞിട്ടാണെങ്കിലും ഞാൻ സന്തുഷ്ടയാണ്. എൻ്റെ പിന്തുണയുണ്ടാകും. ആളുകൾ എന്തു പറയുമെന്ന് നോക്കണ്ട, താരപുത്രി പറയുന്നു. അച്ഛനും അമ്മയും പിരിയുന്ന സമയത്തെ വിഷമം ഞാൻ എങ്ങനെയാണെന്ന് നേരിട്ട് തന്നെ ദയ പറയുന്നു. വിഷമമുണ്ടെങ്കിലും ആരെയെങ്കിലും ഒരാളെ കണ്ടുപിടിച്ച് സംസാരിക്കണം, വെച്ചുകൊണ്ടിരിക്കരുത്. ഞാൻ സംസാരിച്ചു എന്നാണ് ദയ പറയുന്നത്. അതേസമയം ഒരു കാര്യത്തിലായിരുന്നു തനിക്ക് വിഷമമുണ്ടായിരുന്നത് എന്നും ദയ പറയുന്നു. ഫാമിലി ട്രിപ്പ് പണ്ട് ഞാൻ നിർബന്ധിച്ചതാണ്. ഹോങ്കോങ് പോയതും സിംഗപ്പൂർ പോയതുമെല്ലാം എനിക്ക് യാത്ര ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. അതാണ് ഞാൻ മിസ് ചെയ്തത് എന്നാണ് ദയ പറയുന്നത്. അമ്മയോട് എന്തുണ്ടെങ്കിലും ഞാൻ സംസാരിക്കും. ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെയാണ്. അച്ഛനോടും സംസാരിക്കും, അമ്മൂമ്മയോടും സംസാരിക്കും. അമ്മൂമ്മയ്ക്ക് വിഷമമുണ്ടെങ്കിൽ എന്നോടും പറയുമെന്നും ദയ പറയുന്നു. അമ്മയുടെ പാതയിൽ ക്യാമറയ്ക്ക് മുന്നിൽ തന്നെയാണെന്ന് ദയയുടെ ആഗ്രഹം. ഞാൻ പതിനെട്ട് വയസ്സിൽ വിവാഹം ചെയ്തത് കൊണ്ട് ജീവിതത്തിലെ ഒരുപാട് നല്ല നിമിഷങ്ങൾ നഷ്ടമായി എന്നും കൂടുതൽ ഉത്തരവാദിത്തത്തിലേക്ക് നേരത്തെ തന്നെ പോവേണ്ടി വന്നു എന്നും മഞ്ജു അഭിപ്രായപ്പെട്ടത്. ഒരു ഇരുപത് വയസ്സുള്ള എന്നോട് എനിക്കൊരു കാര്യം പറയാൻ കഴിയുമെങ്കിൽ ഞാൻ ജീവിതം എക്സ്പ്ലോർ ചെയ്തിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കാൻ പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് മാത്രം മറ്റു ഉത്തരവാദിത്തങ്ങളിലേക്ക് കടന്നാൽ മതി. അത് തന്നെയാണ് ഞാൻ എൻ്റെ മോളോടും പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. കാരണം എൻ്റെ ആദ്യ വിവാഹം നടന്നത് പതിനെട്ടാം വയസ്സിലാണ്. ഒരു ഒന്നര രണ്ട് വർഷം മാത്രം നീണ്ടു നിന്നൊരു ബന്ധമായിരുന്നു അത്. ഇരുപത് വയസ്സൊക്കെ ആയപ്പോഴേക്കും ആ ബന്ധം അവസാനിച്ചു. പതിനെട്ട് വയസ്സിൽ ഇത്രയും വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു എന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ മോളെ അവൾ ഇത്ര വളർന്നിട്ടും ഞാനിപ്പോഴും കുട്ടിയായിട്ടാണ് കാണുന്നത്. പക്ഷേ എൻ്റെ ആ പ്രായത്തിൽ എൻ്റെ വിവാഹം കഴിഞ്ഞിരുന്നു. അതൊരു പ്രണയ വിവാഹമൊന്നും ആയിരുന്നില്ല. വീട്ടുകാർ തന്നെ പയ്യനെ കണ്ടെത്തി എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്തിൽ എനിക്ക് കിട്ടേണ്ട കോളേജ് ലൈഫ്, സൗഹൃദങ്ങൾ, ജീവിതമെല്ലാം എനിക്ക് നഷ്ടമായി. മോൾ ആയതുകൊണ്ട് തന്നെ സീരിയൽ തിരക്കുകളിലേക്കും ജോലി ജോലിയിലേക്കുമെല്ലാം ജീവിതം മാറിയെന്നും മഞ്ജു പറയുന്നു. മഞ്ജുവിനും സുജിത്തിനും വിവാഹമോചിതയായി എന്ന വാർത്ത ഒരു അഭിമുഖത്തിലൂടെ സുജിത്ത് തന്നെയായിരുന്നു വെളിപ്പെടുത്തിയിരുന്നത്. വരും ദിവസങ്ങളിലെ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.